Cadbury choco cream flavour. വീഴല്ലേ, പയ്യെ കേറണേ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. എൻ്റെ കയ്യിൽ കുടയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നല്ല വെയിലാണ്. ഞാനൊരു സാധനം വാങ്ങിക്കാൻ പോവാണേ. കുഞ്ഞപ്പൻ സ്കൂളിൽ പോയി, കുഞ്ഞപ്പൻ തിരിച്ചു വരുമ്പോൾ അവനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കാനാണ് കേട്ടോ. വേറൊന്നുമല്ല, ഒരു കേക്ക് ഉണ്ടാക്കാനാണ്. കുറേ നാൾ മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ ഫ്ലോപ്പായില്ല, എന്നാലും വലിയൊരു രസമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്നൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് സാധനം വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ വെയിലായതുകൊണ്ട് ഇതേ കുടയൊക്കെ പിടിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം പറഞ്ഞല്ലേ, കുഴപ്പമില്ല. അപ്പോൾ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മീൻകറിയൊക്കെ വെച്ച്, കുഴപ്പമൊന്നുമില്ല, മണമൊന്നുമില്ല, കുളിച്ച് റെഡിയായി ഫ്രഷ് ആയിട്ട് കടയിലോട്ട് പോവുകയാണ്. ഇവിടെ കൂടി ഇത് ഇങ്ങനെ ഒരു ഇടവഴിയുണ്ട്, അങ്ങനെ കൂടിയും പോകാം, അല്ലെങ്കിൽ പാലത്തിൽ കൂടി കയറിയും പോകാം. വേണ്ട, നമുക്ക് എളുപ്പവഴി ഇവിടെ കൂടി പോവാം. ഇക്ക കട മാറിപ്പോയാ? ഇതേത് കട? പുതിയ കട എടുത്താ?
നമ്മുടെ വല്യത്തോട് ബസ് സ്റ്റോപ്പിലുള്ള മെഹറിൻ ബേക്കറിയിലേക്കാണ് കേട്ടോ ഞാൻ ഓറിയോയും ബേക്കിംഗ് പൗഡറൊക്കെ വാങ്ങിക്കാൻ ചെന്നത്. അപ്പോൾ അവിടെ പുതുക്കിപ്പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ബേക്കിംഗ് പൗഡർ നാളെ വരുള്ളൂ നിൽക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഓറിയോ ബിസ്ക്കറ്റും വാങ്ങിച്ച് നമ്മുടെ അടുത്ത് കമലാമ്മയുടെ കടയിൽ പോയി ബേക്കിംഗ് പൗഡറും വാങ്ങിച്ച് അത് രണ്ടുമായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു ഗൈസ്. നോക്കിക്കേ, പരസ്യം പോലെ ഇല്ലേ ബേക്കിംഗ് പൗഡറിൻ്റെ.
എല്ലാവരോടും കഥ പറഞ്ഞ് കഥ പറഞ്ഞ് എല്ലാ കടയിലും കയറി ഇറങ്ങി കുറേ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, നിങ്ങൾക്ക് ബോറടിച്ചാലോ എന്നോർത്ത്. അപ്പം ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് നമുക്ക് വേഗം തന്നെ കേക്ക് ഉണ്ടാക്കാം. കുഞ്ഞപ്പൻ 3:45 കറക്റ്റ് വീട്ടിൽ എത്തും. ഈ 3:45-നുള്ളിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കണം. Let's go guys. അപ്പൊ നമുക്ക് വേഗം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് രണ്ട് ഫ്ലേവർ ആണ് കേട്ടോ ഈ ഓറിയോ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഒരെണ്ണം കാഡ്ബറി സ്പേസ് ഡങ്ക്, അത് ദേ ഇവിടെ ഓറിയോയുടെ അവിടെ ഒരു പർപ്പിൾ കളറൊക്കെയാണ് കൊടുത്തേക്കുന്നത്, കണ്ടില്ലേ? പർപ്പിൾ കളറാണ് ഗൈസ്. അതുപോലെ ഈ രണ്ടാമത്തേതിന്റെ പേര് കാഡ്ബറി ചോക്കോ ക്രീം ഫ്ലേവേർഡ്. അത് നോക്കിക്കേ, നല്ല ചോക്കോട കളറാണ് കൊടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പൊ ഇതിൽ എത്ര ബിസ്ക്കറ്റ് ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് പൊട്ടിച്ച് നോക്കാമേ. ഓ, ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ട് പൊട്ടും ഗൈസ്, അടിപൊളി. കുഞ്ഞപ്പനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കേക്ക് ഉണ്ടാക്കാൻ ഒരെണ്ണം പോലും കിട്ടത്തില്ല, എല്ലാം പെറുക്കി തിന്നും. ഷോ മിസ് ചെയ്യുന്നു ഗൈസ്. അപ്പൊ ഇപ്പൊ തന്നെ സ്കൂളിൽ നിന്ന് വരും. 1 2 3 4 5 6 7 8 9 10 11 12 13 എണ്ണം ഉണ്ട്. 1 2 3 4 5 6 7 8 9 10 11 12 13. 13 13. ഗൈസ് അപ്പൊ കണ്ടല്ലോ, 26 ബിസ്ക്കറ്റ് ആണ് ടോട്ടൽ ഉള്ളത്. വേഗം പോയി നമുക്കിത് പൊടിച്ച് നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് വരാം ഗൈസ്. അപ്പൊ ദേ നല്ല അടിപൊളിയായിട്ട് നമ്മൾ പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിസ്ക്കറ്റ് നല്ല ഫൈൻ പൗഡർ ആയിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ അയ്യോ ഇങ്ങനെ തിരിച്ചപ്പോൾ ഇച്ചിരി പറന്ന് വീണ് ഗൈസ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു സ്പൂണിൽ ഒരു കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കേക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ നാൾ മുമ്പ് ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് എനിക്ക് വലിയ പിടിയില്ല. എന്നാലും ഇത് വന്നില്ല. ഈ കവറുണ്ടല്ലോ, ഉള്ളിലെ കവർ, അത് ഇത് ഈ പാക്കറ്റിനുള്ളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എത്ര ഞാൻ വലിച്ചിട്ടും വന്നില്ലേ. അവസാനം ഞാൻ ഇതിങ്ങനെ കീറി, നമുക്ക് കീറിയെടുക്കാം ഗൈസ്. അപ്പൊ ഞാൻ വിജയകരമായി അതിനെ പുറത്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ ലേസ് പാക്കറ്റിനേക്കാളും വളരെ ദയനീയമായ അവസ്ഥയാണ് ഈ ബേക്കിംഗ് പൗഡറിന്റെ. ഇതിന്റെ പൊക്കം നോക്കിക്കേ. ഈ കവർ നമ്മൾ പൊട്ടിച്ചു കളഞ്ഞോണ്ടല്ലേ, കാണിച്ചുതരാം എന്തോരം ഉണ്ടെന്നേ. ഇത് ഇത്രയും സാധനങ്ങളാകെ, ഇത് ഇത്രയും സാധനത്തിന് വേണ്ടിയാണ് ഇത്രയും കവർ. ഇതെന്ത് കാര്യത്തിനാ? എന്നാ ചെറിയൊരു കവറിലാക്കിയാ പോരെ. എന്തായാലും നമുക്ക് സാധനം കിട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ഒരു സ്പൂണിൽ ഒരു ഇച്ചിരി ഒരു സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പൊ അതേ ഒരു സ്പൂൺ നിറച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗം അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പൊ ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം ഗൈസ്. അപ്പൊ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അതിന്റെ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുക്കാമേ. കുളമാകുവോ? ഗൈസ്, ഇതിനെ മിക്സാക്കി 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 ഞാൻ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പൊ നമ്മൾ ഈ കയ്യിലെടുത്തിട്ട് ഇത് കണ്ടില്ലേ, കണ്ട കണ്ട മടക്ക് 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 പോലെ വരുന്ന കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ മടക്ക് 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 പോലെ ലെയർ ലെയർ ആയിട്ട് വരും. ഇതുപോലെ ലെയർ ലെയർ ആയിട്ട് കിട്ടണം. അപ്പോഴാണ് ഇതിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്നാണ് കേക്ക് ഉണ്ടാക്കുന്ന മഹാന്മാർ പറയപ്പെടുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്റ്റീൽ പാത്രത്തിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ആ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ സ്റ്റീൽ പാത്രം. ഇതേ കിട്ടിയുള്ളൂ, വീട്ടിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഒഴിക്കാം. ഇങ്ങനെ വീഴുന്ന കാണാം. അപ്പൊ ഗൈസ്, ഇനി ഇത് നമുക്ക് വേഗം തന്നെ ബേക്ക് ചെയ്തെടുക്കാം. ഒരു അരമണിക്കൂറെങ്കിലും വെക്കേണ്ടി വരും. അപ്പൊ നമ്മൾ കുക്കറിന്റെ ഉള്ളിലാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. കാണിച്ചു തരാം ഗൈസ്. അപ്പൊ കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കർ നല്ലോണം ചൂടാക്കിയിട്ടാണ് ഇത് ഇറക്കി വെച്ചിരിക്കുന്നത്. ഇനി ഈ കുക്കറിന്റെ മൂടിയിൽ മറ്റേ വിസിൽ കേൾക്കുന്ന സംഭവം ഉണ്ടല്ലോ, വെയിറ്റ് എന്നല്ലേ പറയാ വിസിൽ കേൾക്കുന്ന സംഭവത്തിന്, ആ വെയിറ്റ് എടുത്ത് മാറ്റിയിട്ടാണ് നമ്മളിത് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് വെച്ച് നല്ലോണം മൂടി കൊടുക്കാം. കുഞ്ഞിപ്പോ ഒരു പട്ടിക്കുഞ്ഞ്, ഒരു ബ്ലാക്ക് കളർ പട്ടിക്കുഞ്ഞ്, അത് ഒളിച്ചിരിക്കുക ഒളിച്ചിരിക്കുക.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം എങ്ങനെയാണെന്ന്. ഓഫാക്കിയേക്കാം. ദൈവമേ, പൊങ്ങി അടിപൊളിയായിട്ട് പൊങ്ങിയച്ച്. ഗൈസ്, അടുത്തത് നമ്മൾ ഈ ഡയറി മിൽക്ക് മെൽറ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. 2 ഡയറി മിൽക്ക് ആണ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പൊ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു, അത് തിളച്ചു. അതിനുള്ളിൽ വേറൊരു കുഞ്ഞു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലോട്ട് ഇതിടാം. ഗൈസ്, അപ്പൊ നമ്മുടെ ഡയറി മിൽക്ക് നല്ലോണം മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കയ്യിൽ എടുത്ത് പിടിക്കാൻ പറ്റത്തില്ല, പൊള്ളും. കണ്ടില്ലേ, നല്ലോണം ഡബിൾ ബോയിൽ ചെയ്തെടുത്തു നമ്മള്. നല്ലോണം മെൽറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? Wow, super. കേക്കിന്റെ മുകളിൽ മാത്രം എന്താ പേസ്റ്റ് ആക്കി കൊടുക്കാനുള്ള ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. രണ്ടെണ്ണം ചെറിയ ഡയറി മിൽക്ക് അത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത നമുക്കിനി ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഗൈസ്, ഈ ഒരു ചെറിയ പാത്രത്തിൽ കറിപ്പാത്രമാണ്. ഇതിന്റെ പകുതി എടുത്തിട്ടുള്ളൂ പഞ്ചസാര, കാരണം നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് മതി. ഇനി ഇത് നിറച്ച് വെള്ളം എടുക്കാം. പകുതിയല്ലേ ഷുഗർ, അപ്പൊ അതിന്റെ ഇരട്ടി വെള്ളം എടുക്കണമെന്നാണെന്ന് തോന്നുന്നു. എടുത്ത് നോക്കട്ടെ, എനിക്കറിയില്ല ഗൈസ്, കുളമാകല്ലേ ദൈവമേ. ഗൈസ്, അപ്പൊ നമ്മുടെ സ്പഞ്ച് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും നമ്മുടെ ഷുഗർ സിറപ്പും അതൊക്കെ തണുപ്പിച്ചു കേട്ടോ. അതായത് നല്ല ചൂടുണ്ടായിരുന്നല്ലോ സിറപ്പ് ഉണ്ടാക്കിയെടുത്തപ്പോൾ, അത് കുറച്ചു നേരം വെച്ച് തണുപ്പിച്ചു. നമ്മുടെ ഡയറി മിൽക്കും ഒക്കെ നല്ലോണം മെൽറ്റായി. ഈ എല്ലാം കൂടി എടുത്തിട്ട് ടെറസിന്റെ മുകളിൽ വന്നിരിക്കുകയാണ് കേക്കായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാ സെറ്റ് ചെയ്യേണ്ടതെന്ന്. ഞാൻ ഇതുവരെ ഇങ്ങനെ മുറിച്ച് സെറ്റ് ചെയ്തൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ ഈ വീഡിയോയിലൊക്കെ കണ്ട് അറിയാവുന്ന ആ ഒരു രീതിക്ക് ചെയ്യാം. എന്തിനാണ് ഈ കത്തി എന്ന് ചോദിച്ചാൽ, ഈ വലിയ കത്തി നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടി, ഈ ചെറിയ കത്തി കുഞ്ഞപ്പനെ ഹാപ്പി ബർത്ത്ഡേ പോലെ മുറിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ കമത്തി നോക്കാം ആദ്യം കേക്ക്. ഇത് അതിൻ്റെ അകത്ത് വിട്ട് പോരോ ഇല്ലയെന്ന് എനിക്കറിയില്ല ഗൈസ്. എണ്ണ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ ക്ഷമ ഒട്ടുമില്ലാത്തതാണ്. പക്ഷെ ഇതെന്താണെങ്കിലും ഞാൻ തണുക്കുന്നവരെ പിടിച്ചു നിന്ന് കേട്ടോ. നല്ലോണം തണുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്കിത് കമത്തി ഇട്ട് നോക്കാം എന്താവുമെന്ന്. നമ്മുടെ സ്പഞ്ച് ഇതാണ് കേട്ടോ. ഈ കത്തി കൊണ്ട് നമുക്ക് സൈഡിൽ ഇങ്ങനെ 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 കുത്തു കുത്തു കൊടുക്കാം. ഇതൊന്ന് പോരണമല്ലോ ഗൈസ്. നമുക്ക് കമത്തിയിട്ടുണ്ട്. നമുക്ക് പൊക്കി നോക്കാം എന്താവുന്ന്. ഇത് ഫ്ലോപ്പ് ആവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല guys. Ready, 1 2 3 start. Wow, super guys, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ 2 കൂട് ബിസ്ക്കറ്റ് അല്ലേ നമ്മൾ ചെയ്തത്. അപ്പൊ ആ ഒരു തിക്നെസ് ആണ്. ദൈവമേ, അയ്യോ എനിക്ക് കൊതി വരുന്നി. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കേക്കാണ് ഗൈസ്. ഇത് നോക്കിക്കേ, ഇത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. ഇത് ഒരു 3 ലെയർ മുറിക്കാനുള്ളതില്ല ഗൈസ്, 2 ലെയർ ആക്കാനുള്ളതേ ഉള്ളെന്ന് തോന്നണു. നമുക്ക് മുറിച്ച് നോക്കാം. മുറിച്ച് ഞാൻ കുളമാക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ഗൈസ്, അപ്പൊ അത് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് മുകൾ ഭാഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുറിച്ചപ്പോ ഇങ്ങനെ ഇച്ചിരി ഏറും കുറഞ്ഞൊക്കെ പോയി, അതിൻ്റെതായ ഇതുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഗൈസ്, ഓരോ സ്പൂണായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അടുത്ത നമുക്ക് ഡയറി മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഡയറി മിൽക്കൊക്കെ മുകളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുറിച്ച് കഴിച്ചാ എന്തായിരിക്കും ടേസ്റ്റ്, അടിപൊളിയായിരിക്കും ഗൈസ്. കുഞ്ഞപ്പൻ താഴെ ഉണ്ട്, സ്കൂളിൽ നിന്ന് വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവനെ ഞാൻ കണ്ണ് പൊത്തിയിട്ട് സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. വീഴല്ലേ, പയ്യെ കേറണേ. കുഞ്ഞപ്പോയി ഒരു സർപ്രൈസ് കാണിക്കട്ടെ. Ready, 1 2 3 start.
ഇതെന്താ കേക്കാ?
കേക്ക് സന്തോഷായോ? അമ്മ ഉണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്? എടാ നക്കി നോക്കണടാ കള്ള. സന്തോഷായോ മോനിനി? വാ അമ്മ മുറിക്കാം. ഗൈസ്, അപ്പൊ കുഞ്ഞപ്പന് ഭയങ്കര സന്തോഷായി കേട്ടോ. നമ്മള് കേക്ക് മുറിക്കാൻ പോവാണേ. മുറിച്ചോ? അമ്മ ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാട്ടെ. Happy birthday to you, happy birthday to. അങ്ങനെയല്ലടാ, അമ്മ മുറിക്കാം. ഇങ്ങനെ മുറിച്ചു. ഇനി നമ്മള് ഇങ്ങനെ മുറിക്കണം.
എനിക്ക്
മനസ്സിലായി? എന്താ മോനാ വലിയ കടി അടിക്കോ? എങ്ങനെയുണ്ട് കേക്ക്?
നല്ലതായിട്ടുണ്ട്.
ടേസ്റ്റ് കൊള്ളാവോ? അമ്മ കഴിച്ചു നോക്കട്ടെ. ഗൈസ്, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചില്ല. സാധാരണ എല്ലാവരും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആയിട്ടല്ലേ എടുക്കുള്ളൂ. ഇത് ഫ്രിഡ്ജിൽ വെക്കാത്തതിൻ്റെ ഒരു ചെറിയ കുഴപ്പമുണ്ട്. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആക്കാം. എന്നിട്ട് മുറിക്കുമ്പോൾ നല്ല കട്ടായിട്ട് പീസായിട്ട് എടുത്ത് കഴിക്കാം ഗൈസ്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആകാനുള്ള ക്ഷമ ഇവിടെ ബാക്കി ആർക്കെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നല്ല രുചിയുണ്ട് കേട്ടോ കേക്കിന്. പക്ഷെ ഫ്രിഡ്ജിൽ വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഫ്രിഡ്ജിൽ കൂടി വെച്ചാൽ മതി. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കുഞ്ഞപ്പനെയും അമ്മയും കൂടി വരുന്നതായിരിക്കും ഗൈസ്.
Bye bye, see you.
Bye.